സരിതയ്ക്ക് പഠിക്കുന്ന റെനിയെ കണ്ടു. ഈ ആണുങ്ങളെന്ന് പറയുന്നത് റോഡിന്റെ സൈഡിൽ വെച്ചിരിക്കുന്ന മയിൽക്കുറ്റികളാണല്ലോ. ഏത് പോകുന്ന പട്ടിക്കും കാലങ്ങട് പൊക്കി അതിന്റെ തലവഴിയെ മൂത്രം ഒഴിച്ചിട്ടങ്ങ് പോവാം. അത് കണ്ട് ആസ്വദിക്കാനും ആഘോഷിക്കാനും അതിനകത്തെ രാഷ്ട്രീയവും ജാതിയും മതവും നോക്കി ഓരിയിടാനും കുറെ ആൺവർഗം നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് ആർക്കും ഇങ്ങനെ വന്ന് അങ്ങ് വെളിപ്പെടുത്തൽ നടത്താം. ഈ വെളിപ്പെടുത്തൽ നടത്തുന്ന ആളിന് അത് മാത്രം നടത്തിയാൽ മതി. അവൻ അനുഭവിച്ചത് ആരുടെ മുന്നിലും പറയാൻ അവകാശം ഉണ്ടാവില്ല. അങ്ങനെ പറയാനോ കരയാനോ അവകാശമില്ല. ഏതോ ഒരു സിനിമയില് നമ്മുടെ പറവൂർ ഭരതനോട് ഇന്നസെന്റ് പറയുന്ന പോലെ, കരഞ്ഞു കരഞ്ഞ് കണ്ണീരിറങ്ങി നിന്റെ മീശ ഇനിയും വളരും എന്ന് പറഞ്ഞതുപോലെ മീശ വെച്ചോണ്ട് കരയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് റെനിമോൾ ഇനി വെളിപ്പെടുത്തും. വെളിപ്പെടുത്തിയാൽ താങ്ങാൻ പറ്റൂല. കേരളത്തിൽ ഇതിനേക്കാൾ വലിയ താങ്ങാൻ പറ്റാത്ത സുനാമി വന്നിട്ട് താങ്ങിയ ആളുകളാണ്. അപ്പോഴല്ലേ മോളുടെ വെളിപ്പെടുത്തൽ ഇങ്ങോട്ട് പുറത്തോട്ട് വരുമ്പോഴത്തേക്ക് ഇതുപോലെ വെളിപ്പെടുത്തി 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 നിറഞ്ഞു നിന്ന സരിത എവിടെയെന്നും ആ വെളിപ്പെടുത്തലിന് ഇരയായവരിപ്പോ ആരാണെന്നും ഒക്കെ ഉള്ളതിനെ സംബന്ധിച്ച് ചരിത്രം കൂടി മോളൊന്ന് പഠിക്കണം. മോളെന്തോ വെളിപ്പെടുത്തുന്നത്? ഇതിൽ കൂടുതൽ ഈ ഒരു വെളിപ്പെടുത്തലിലൂടെ ഇത്രയും വലിയ ഗുണം കിട്ടിയ ഒരു വെളിപ്പെടുത്തലുകാരി ആരുണ്ട്? ഏതോ സിനിമയുടെ ക്യാമറ ഓണാക്കി വെച്ചിരുന്നപ്പോ അതിലേ കൂടെങ്ങാണ്ട് നടന്നുപോയി എന്ന് പറയുന്ന ആ ഒരു പേര് കൊണ്ട് കിട്ടിയ ഒരു യുവനടി ഇപ്പോ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ എതിരാളികളെല്ലാം കൂടി ആഘോഷിച്ച് ആഘോഷിച്ച് വേദി കിട്ടുന്നു, മോളിങ്ങി ചേർന്നോളാൻ പറയുന്നു. അപ്പോഴത്തേക്ക് മോൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. ഇനിയും ഒരുപാട് കാര്യങ്ങൾ മോളുടെ വെളിപ്പെടുത്താനുണ്ട്. ഒരു കാലത്ത് വെളിപ്പെടുത്തി എല്ലാ തോന്നിയാസങ്ങളും പറഞ്ഞ ഒരുത്തിയുടെ സ്ഥിതി എന്താണെന്നുള്ളത് എവിടെങ്കിലും പോയി അന്വേഷിക്കണം. ഇതിന്റെ ഇടയിലൊക്കെ കേൾക്കുന്ന കേട്ടു, എവിടെയോ കിടക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. ഏതായാലും ഈ വെളിപ്പെടുത്തല് വളരെ മോള് നോക്കിയപ്പോൾ ഭയങ്കര ലാഭകരമായ ഒരു പണിയാണ്. എന്നിട്ട് പറയുന്നത് എന്താ? ഞാൻ ആരുടെയും പേര് പറഞ്ഞില്ല, പാർട്ടിയോടുള്ള ഇഷ്ടം കൊണ്ട് പാർട്ടിയുടെയും പേര് പറഞ്ഞില്ല. എന്തൊരു അഭിനയമായിരുന്നു. അങ്ങോട്ട് അഭിനയിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അരുൺകുമാർ, ലക്ഷ്മിപ്രിയ, പപ്പപ്രിയ, പിന്നെ പപ്പുപ്രിയ എല്ലാവരും കൂടെ ഇറങ്ങി. തെളിവുകൾ വന്നു. പെട്ടെന്ന് ക്രൈംബ്രാഞ്ച് രംഗത്തിറങ്ങി. വിമാനം പറക്കുന്നു. ആ ഗുളിക വാങ്ങിച്ചത് മെഡിക്കൽ സ്റ്റോറുകാരന്റെ പേര് കിട്ടുന്നു. ഗുളിക വടക്കോട്ട് പോകുന്നു, തെക്കോട്ട് പോകുന്നു. അപ്പോഴത്തേക്ക് ഇത് കേട്ടപ്പോഴത്തേക്ക് വേറെ കുറെ പേര് ആദർശവാന്മാരായി. ഇപ്പൊ ഇതിനകത്തൊരു രസകരമായ കാര്യം എന്നറിയോ? ഈ മോളുടെ വെളിപ്പെടുത്തൽ കേട്ട് മോള് വിശുദ്ധയായ ഒരു മാലാഖയാണെന്ന് ഓർത്ത് കുറേ നിരപരാധികളായ സ്ത്രീ ശാക്തീകരണ പ്രവർത്തകരടക്കം പോസ്റ്റിട്ടായിരുന്നു.
ഇപ്പൊ അവരൊക്കെ വായിൽ വിരൽ വെച്ചുകൊണ്ട് ഊറിക്കൊണ്ടിരിക്കുക, മിണ്ടാൻ വയ്യാതെ, അബദ്ധം പറ്റി. അപ്പോഴും മോളിങ്ങനെ തിളങ്ങി നിൽക്കുകയാണ്. മോളൊക്കെ ഇങ്ങനെ വെളിപ്പെടുത്തുമ്പോഴത്തേക്ക് ഇതിന് മൈക്ക് കൊണ്ട് വെച്ചു കൊടുക്കാൻ കുറെ ആളുകളുണ്ട്. നാണം കെട്ടവർ. കേരളത്തിൽ അങ്ങനെ ചിലപ്പോ ഈ പറയുന്ന പോലെ പലതരത്തിലുള്ള സംഗതികൾ ഉണ്ടാവും. അങ്ങനെ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ എര വരണം. രണ്ടുപേരോട് ഒരുമിച്ച് അനുഭവിച്ചതാണെങ്കിൽ അതിന്റെ പ്രത്യാഘാതം രണ്ടുപേരോട് അനുഭവിച്ച് തീർത്തോണം. അല്ലാതെ അതിനപ്പുറത്ത് വേറെന്താ വെളിപ്പെടുത്തൽ? അപ്പൊ അതുകൊണ്ട് ഇത്തരമുള്ള അഭ്യാസം കേട്ട് ആളുകളെല്ലാം ആവേശഭരിതരായി ഇങ്ങനെ കത്തിക്കുന്നുണ്ട്. എന്തായാലും രാഹുൽ ഈശ്വർ നല്ലപോലെ മറുപടി കൊടുത്തിരിക്കുന്നത് കണ്ടു. അത്രയൊന്നും എനിക്ക് കൊടുക്കാൻ വയ്യ. എങ്കിൽ പോലും മോളുടെ വെളിപ്പെടുത്തലെല്ലാം കൂടെ നടത്തി എല്ലാരെയും കൂടെ അങ്ങ് റോക്കറ്റ് വിട്ടുകളയരുത്. ആരെങ്കിലുമൊക്കെ ആണുങ്ങൾ കഞ്ഞി കുടിച്ചുകൂടെ ജീവിച്ചോട്ടെ. <laughs>